എങ്ങനെയുണ്ട് സർ ഇന്നത്തെ dance of democracy?
Fantastic. This is called dance of democracy. എനിക്കറിയാം, നമ്മുടെ ആ, pathrika കാണുന്ന ആൾക്കാരിൽ കൂടുതൽ പേരും ഡിസപ്പോയിൻറ്റഡ് ആയിരിക്കും. നമ്മളും അങ്ങനെയാണ്. ഒരു കാര്യം, നമ്മൾ സത്യസന്ധരായിരിക്കുക. നിരാശാജനകമായ ഒരു റിസൾട്ടാണിത്, തീർത്തും നിരാശാജനകമാണ്. ആ, അത് ഇന്നയാൾ ജയിച്ചു ഇന്നയാൾ തോറ്റു എന്നുള്ളത് കൊണ്ടല്ല, രാജ്യത്തിൻ്റെ താല്പര്യം വെച്ച് നോക്കുമ്പോൾ നിരാശാജനകമായ ഇതാണ്. ഇപ്പോൾ മോദിയുടെ പെർഫോമൻസിൽ എന്തെല്ലാം കുറ്റങ്ങളും കുറവുകളും നമ്മൾ കണ്ടുപിടിച്ചാൽ പോലും ഇതാ ഇതുകൊണ്ടാണ് തോറ്റത്, ഇങ്ങനെ ചെയ്തിരുന്നെങ്കിൽ ജയിക്കുമായിരുന്നു എന്നൊക്കെ പറയുന്ന, everybody is wise after an incident എന്ന് പറയുമല്ലോ. സംഭവം കഴിയുമ്പോൾ ബുദ്ധി ഉപദേശിക്കാൻ ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ സംഭവം കഴിഞ്ഞുള്ള ബുദ്ധി ഉപദേശം pathrika തൽക്കാലം ചെയ്യേണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ പക്ഷേ രാജ്യത്തിന് ഇത് വലിയ ദോഷം ചെയ്യും. ഒന്ന്, ബി ജെ പിക്ക് തനിച്ച് ഭരിക്കാൻ ഭൂരിപക്ഷം ഉണ്ടായിരുന്നെങ്കിൽ, ഇപ്പോൾ ചാർ സോ പാർ ഗയ, തീൻ സോ സത്തർ ഗയ, അതൊക്കെ പോട്ടെ, two seventy two two seventy three അതിൽ നിന്ന് ബി ജെ പി താഴെ പോകുമെന്ന് ശത്രുക്കൾ പോലും പറഞ്ഞിരുന്നില്ല. ഞങ്ങളെങ്ങനെയെങ്കിലും തല്ലിക്കൂട്ടി സർക്കാരുണ്ടാക്കുന്നൊക്കെ ക്ലെയിമൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് ടു നയൻറ്റി ഫൈവ് കിട്ടും, ഞങ്ങളിപ്പോൾ അത് സർക്കാരുണ്ടാക്കുന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് ഇരുന്നൂറ്റി എഴുപത്തിരണ്ടിൽ താഴെ പോകുമെന്ന് ആരും പറഞ്ഞിരുന്നില്ല. സോ it was almost ഒരു ഫൊർഗോൺ കൺക്ലൂഷൻ എന്ന് പറയുന്ന പോലെ ബി ജെ പി തനിച്ച് ഭൂരിപക്ഷം കിട്ടും, നാനൂറും മുന്നൂറും ഒന്നും കിട്ടിയില്ലെങ്കിലും ഇത് കിട്ടുമെന്ന് വിചാരിച്ചിരുന്നു. അതുപോലും ഇപ്പൊ നമ്മൾ ഈ ഷൂട്ടിംഗ് നടക്കുന്ന സമയത്ത് ആയിട്ടില്ല. ഒരു പക്ഷേ ആകാനും മതി, ഇനിയിപ്പോൾ വൈകുന്നേരം എങ്ങാനും ആയെങ്കിലായി. നമ്മളിപ്പോൾ ഉച്ചയ്ക്കൊരു മൂന്ന് മണിയാണല്ലോ ഇപ്പോൾ, ഈ സമയം വരെ ആയിട്ടില്ല. അത് it's very bad. അവിടെ സംഭവിക്കുന്ന ഒരുപക്ഷെ ബി ജെ പി തല്ലിക്കൂട്ടി ഒരു മന്ത്രിസഭ ഉണ്ടാക്കിയെന്ന് വരും. അതിനുള്ള സാമർഥ്യമൊക്കെ അവർക്കുണ്ട്. ഇൻഫാക്ട് ഇന്ത്യൻ പൊളിറ്റിക്സിൽ, പ്രത്യേകിച്ച് കോയലീഷൻ പൊളിറ്റിക്സിൽ ശത്രുവിനെ തങ്ങളുടെ കൂടെ കൊണ്ടുവരാനും കൂടെ വരാത്തവനെ സ്പ്ലിറ്റ് ചെയ്തിട്ടൊരു കഷ്ണമെങ്കിലും കൂടെ എടുക്കാനും ഒക്കെയുള്ള സാമർഥ്യം ബി ജെ പിക്കാണ് നമ്പർ വൺ, അൺഡിസ്പ്യൂട്ടഡ് ആണത്. പക്ഷെ അങ്ങനെ ചെയ്തുള്ള ഒരു മന്ത്രിസഭ വളരെ വീക്കായിരിക്കും. ഒരു സ്ട്രോങ് ഡിസിഷൻ പോട്ടെ, വെറും ഒരു ഡിസിഷൻ എടുക്കാൻ പോലും നിങ്ങൾക്ക് ബുദ്ധിമുട്ടാകും. കൂടെയുള്ളവനോട് ചോദിക്കണം, അവൻ്റെ അപ്രൂവൽ വേണം, ഇത് വേണം. അതുകൂടാതെ ശത്രുപക്ഷത്തു നിന്നുള്ള ആക്രമണം. ഇങ്ങനെ വരുമ്പോൾ രാജ്യം ഒരു പ്രീ നയൻറ്റി വൺ സ്റ്റേജിലേക്കാണ് പോകുന്നത്. എത്ര വർഷം പുറകോട്ട് പോകും നോക്കുക.
അന്ന് ഓർമ്മയുണ്ടല്ലോ, വി പി സിംഗിൻ്റെ മന്ത്രിസഭ supported by B J P from right side, C P M from left side. How vulnerable was V P Singh? B J P പിന്തുണ പിൻവലിച്ചു, വി പി സിംഗ് താഴെ വീണു. ചന്ദ്രശേഖർ വന്നു. ചന്ദ്രശേഖറിന് അധികകാലം പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല, മാസങ്ങളേ ഉണ്ടായുള്ളൂ. രാജീവ് ഗാന്ധി പിന്തുണ പിൻവലിച്ചു, ചന്ദ്രശേഖർ വീണു. തെരഞ്ഞെടുപ്പിൽ പോയി, അതിൽ രാജീവ് ഗാന്ധി കൊല്ലപ്പെട്ടു. അത് കഴിഞ്ഞ് നരസിംഹറാവു വന്നു. നരസിംഹറാവുവിന് ഭൂരിപക്ഷമില്ല. He was depending on various people. ഒന്നും പറയണ്ട. അതിനുശേഷം ദേവഗൗഡയാകുന്നു, I K Gujral prime minister ആകുന്നു. എന്തൊരു അരാജകത്വമായിരുന്നു രാജ്യ നാട്ടിൽ. ബട്ട് ഇതെല്ലാം നടക്കുമ്പോഴും നമ്മളുടെ നാട് പിടിച്ചു നിന്നു എന്നുള്ളത് വേറൊരു കാര്യം. അപ്പോൾ നമ്മളൊരു ഒരു ബുദ്ധിമുട്ട് സഹിക്കുന്നത് അതല്ല, പ്രശ്നങ്ങളൊന്നുമില്ല, നോക്കാനും ചോദിക്കാനും ആളുണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മൾ നമ്മുടെ വ്യക്തി ജീവിതത്തിലേക്ക് മടങ്ങുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. ബുദ്ധിമുട്ട് പിടിച്ച കാലം നമ്മൾ തരണം ചെയ്തില്ലേ? ചെയ്തു, ശരിയാണ്. പക്ഷെ വീണ്ടും അതിലൂടെ കടന്നു പോവുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ ബുദ്ധിമുട്ട് വലിയൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. ഇതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇത് രാജ്യത്തിന് ദോഷമായ ഒരു റിസൾട്ടാണ് വന്നിരിക്കുന്നത്. ബട്ട് എന്നും ഞാൻ പറയാറുള്ള പോലെ, Indian voter is the most unpredictable voter in the world. കാരണം നമുക്കൊരു ടു പാർട്ടി സിസ്റ്റം ഇല്ല, മൾട്ടി പാർട്ടി സിസ്റ്റമാണ്. അപ്പോൾ അതുകൊണ്ട് ബംഗാളിൽ മമതാ ബാനർജി ജയിക്കും, ആന്ധ്രയിൽ ചന്ദ്രബാബു നായിഡു ജയിക്കും, ഒറീസയിൽ നവീൻ പട്നായിക് ജയിക്കും, കർണാടക ഇവിടെ ആന്ധ്ര നമ്മുടെ തമിഴ്നാട്ടിൽ ഡി എം കെ ജയിക്കും, ഇവിടെ പിണറായി വിജയൻ ജയിക്കും. ഇവരാരും തന്നെ പരസ്പരം പ്രത്യേകിച്ച് ഒരു ഐഡിയോളജിക്കൽ അടുപ്പമോ കമ്മിറ്റ്മെൻറ്റോ ഒന്നുമില്ലാത്ത ആൾക്കാർ കൺവീനിയൻസിന് വേണ്ടി നടത്തുന്ന കല്യാണങ്ങളാണ് ഈ നമ്മുടെ കൊയലേഷൻ സർക്കാരുകൾ. Marriage of convenience. And whenever you feel comfortable, you can just walk out of the relationship. You need not have a formal divorce even. കല്യാണത്തിലാണെങ്കിൽ ഒരു ഡൈവോഴ്സ് വേണം, കൊയലേഷനിൽ അതുപോലും വേണ്ട. ഞാൻ പോകണമെന്ന് കഴിഞ്ഞു, അല്ലെങ്കിൽ ഒരു ദിവസം രാവിലെ പോകാതിരുന്ന് കഴിഞ്ഞാൽ കഴിഞ്ഞു, അങ്ങനെ തീർന്നു പോകുന്നു. അങ്ങനത്തെ ഒരു ഇൻസ്റ്റെബിലിറ്റി ഈ അവസ്ഥയിൽ നമുക്ക് നമ്മൾ ലോകരാജ്യങ്ങളിൽ മൂന്നാം ശക്തി, സാമ്പത്തിക ശക്തി അഞ്ചാമതായിരുന്നു, പിന്നെ ഏകദേശം മൂന്നിൽ എത്തിയെന്നും എത്താറായി എന്നും ഒക്കെ സാമ്പത്തിക വിദഗ്ധന്മാർ പറയും. ലോകമൊട്ടാകെ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും India is a force to be reckoned with എന്നുള്ള അവസ്ഥ വന്നിരുന്നു. പ്രൈമറിലി ഡ്യൂ ടു മോദി. ആ ക്രെഡിറ്റ് ആ മനുഷ്യന് കൊടുത്തേ പറ്റുള്ളൂ. അദ്ദേഹം അതിനു വേണ്ടിയിട്ട് ഒരുപാട് അധ്വാനിച്ചിട്ടുണ്ട്. പല അന്യനാട്ടിൽ ജീവിക്കുന്ന പലരും, ഞാൻ ഒരു നാട്ടിലും പോയിട്ടില്ല ഭാരതം വിട്ട്, പക്ഷെ അന്യനാട്ടിൽ സുഹൃത്തുക്കളുണ്ടല്ലോ, അവർ വിളിക്കുമ്പോഴൊക്കെ ഈ ബി ജെ പിക്കാരോ അങ്ങനെയൊന്നും അല്ല അവർ. പക്ഷെ അവർ പറഞ്ഞു ഇന്ത്യക്കാരനെന്ന് പറഞ്ഞാൽ ഒരു വിലയുണ്ട്. ഇപ്പോൾ ആൾക്കാർ പത്ത് പേര് അറിയും നമ്മളെ, ആ ഇന്ത്യ എന്നാണ്, ഇരിക്കൂ, ആ ഒരു റെസ്പെക്റ്റ് എല്ലാ രാജ്യങ്ങളിലും ഉണ്ട്. അപ്പൊ ഇതെല്ലാം ഈ കൊയിലേഷൻ മിനിസ്ട്രി വന്നു കഴിഞ്ഞാൽ ഇത് തകർന്നു പോകും എന്ന് ഞാൻ ഭയപ്പെടുന്നു. ഭയപ്പെടുന്നതല്ല, അത് സംഭവിക്കും. പറയാൻ എളുപ്പമാണ് പ്ലൂറലിസം, ഏ എല്ലാവരെയും കൂട്ടിക്കൊണ്ട്, അങ്ങനെ എല്ലാവരെയും കണ്ടവരെയും കടിയവരെയും ഒക്കെ കൂട്ടിയിട്ടൊന്നും അല്ല, അങ്ങനെ ചെയ്യുന്നതല്ല ജനാധിപത്യം എന്ന് പറയുന്നത്. എല്ലാവരും കൺസെൻസസിലെത്തി ഒരാളെ വോട്ട് ചെയ്തിട്ട് അയാൾ പിന്നെ അയാളെ പ്രവർത്തന സ്വാതന്ത്ര്യം കൊടുത്ത് പ്രവർത്തിക്കുന്നതാണ് ജനാധിപത്യം. അല്ലാതെ ഞാനും ലക്ഷ്മി എല്ലാവരും കൂടെ തോന്നിയ മാസം ഒച്ചയെടുക്കുക, നിങ്ങൾ ഒരു വശത്തേക്ക് പോകും, ഞാൻ എനിക്ക് തോന്നിയ സ്ഥലത്തേക്ക് വലിക്കുക, ഇങ്ങനെ ചെയ്ത് ഒരു റിസൾട്ടന്റ് ഡയറക്ഷനിലേക്ക് രാജ്യം പോകും. ഈ ഉറുമ്പ് അരിമണി കൊണ്ടുപോകുന്നത് കണ്ടിട്ടില്ലേ? ആൾക്കാരുടെ വിചാരം ഒരു പെർട്ടിക്കുലർ ഡയറക്ഷനിലേക്ക് അത് പോകുന്നു, പെർട്ടിക്കുലർ ഡയറക്ഷനിലേക്കല്ല. ഉറുമ്പുകൾ തള്ളുകയും വലിക്കുകയൊക്കെ ചെയ്തിട്ട് ഒരു റിസൾട്ടന്റ് ഡയറക്ഷനിലേക്ക് അതിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. വാസ്തവത്തിൽ ഒരേ ഡയറക്ഷനിലാണ് ഉറുമ്പ് വലിക്കുന്നതെങ്കിൽ ഇതിലും ഫാസ്റ്റായിട്ട് ആ അരിമണി അവരുടെ മാളത്തിലെത്തും. ഒരേ ഡയറക്ഷനിൽ വലിക്കാത്തതുകൊണ്ടാണ് ഇത്രയും താമസിക്കുന്നത്. അതുകൊണ്ടാണ് ഉറുമ്പ് പോകുന്ന പോലെ പോകുന്നത്. എന്തുകൊണ്ടാണ് ഇത് പതുക്കെ ആവുന്നത്? Because they are operating in cross direction and resultant ഡയറക്ഷനിൽ ഇത് പോകും. ചിലപ്പോൾ കുറച്ച് തള്ളും, പിന്നെ അത് തിരിച്ചു കൊണ്ടുവരും, ഇങ്ങനെ പോകുന്ന ആ ഒരു ഒരു അവസ്ഥയിലേക്ക്. എനിവേ ഇന്ത്യൻ വോട്ടർമാർ അങ്ങനെയാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. So I hope by evening എങ്കിലും ആ two seventy two mark B J P cross ചെയ്തില്ലെങ്കിൽ it's going to be very dangerous days. പഴയ പോലെ അന്ന് തൊണ്ണൂറ്റി ഒന്നിലൊക്കെ അങ്ങനെ സംഭവിച്ചു, നമ്മൾ പിടിച്ചു നിന്നത് അന്നത്തെ സാഹചര്യം വേറെയായിരുന്നു. അന്നത്തെ സാഹചര്യം അല്ല ഇന്നത്തെ സാഹചര്യം. ഇന്ത്യയെ ഏത് രീതിയിലാണെങ്കിലും പുറകിലാക്കാനും തകർത്ത് കളയാനും ഒരുപാട് പേർക്ക് ഇൻട്രസ്റ്റ് ഉണ്ട്. Because you are growing. Business ആണല്ലോ, സാമ്പത്തിക താല്പര്യങ്ങൾ ഇതുകൊണ്ട് കൾച്ചറൽ താല്പര്യങ്ങളുമുണ്ട്. മോദി നേരിട്ട ഏറ്റവും വലിയ അറ്റാക്ക് കൾച്ചറലായിരുന്നു, എക്കണോമിക്സിലോ മിലിറ്ററിയിലോ അല്ല. മിലിറ്ററി അങ്ങനെ ഒരു അറ്റാക്കൊന്നും ഉണ്ടായിട്ടൊന്നുമില്ല, except Pulwama which replied in Balakot കഴിഞ്ഞു. അതല്ലാതെ ഒരു അഗ്രഷൻ ഉണ്ടായിട്ടില്ല. ബട്ട് സാമ്പത്തിക രംഗത്ത് കോമ്പറ്റീഷൻ ഉണ്ടായിട്ടുണ്ട്, അഗ്രഷൻ ഉണ്ടായിട്ടില്ല. But aggression was from cultural side. ഇപ്പോൾ ആ അഗ്രഷൻ വളരെ അധികം വർദ്ധിക്കും ഈ പറഞ്ഞ ഫോഴ്സസ് അധികാരത്തിൽ വന്നാൽ. അതുകൊണ്ടാണ് ഈ വൈകിയ വേളയിൽ ഞാൻ പ്രതീക്ഷിക്കുന്നത് two seventy two mark B J P cross ചെയ്യും എന്ന്. വൈകുന്നേരം അഞ്ച് മണിയോ ഒക്കെ ആകുമ്പോഴായിരിക്കും ചിലപ്പോൾ അത് സംഭവിക്കുക. They are slowly inching towards that. ഇപ്പോൾ ഒരു ടു ഫോർട്ടി ഒക്കെ എത്തിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇനിയൊരു പത്ത് മുപ്പത്തിരണ്ട് സീറ്റ് എവിടുന്നെങ്കിലും അവർക്ക് കിട്ടട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ.
I must say that I am disappointed.
അതെ
നമ്മൾ സത്യസന്ധരായിരിക്കണമല്ലോ.
അതെ
I am disappointed on this result. Not that I felt it bad. ഞാൻ പറഞ്ഞല്ലോ, ഫ്രം നയൻറ്റീൻ സിക്സ്റ്റി സെവൻ തെരഞ്ഞെടുപ്പുകളിലെ ജയ ജയവും തോൽവിയും അതിൻ്റെ നടുക്ക് നിന്നുകൊണ്ടല്ല, അതിൻ്റെ സൈഡിൽ നിന്ന് കണ്ടിട്ട് ഒരു തഴമ്പ് പിടിച്ചവനാണ് ഞാൻ. അതുകൊണ്ട് അയ്യോ തോറ്റേ എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുന്ന ആ ഒരു ഇതല്ല ഞാൻ പറഞ്ഞത്. പക്ഷേ ഈ റിസൾട്ട് രാജ്യത്തിന് ദോഷം ചെയ്യുന്നു. ആ അർത്ഥത്തിൽ ഞാൻ ഡിസപ്പോയിന്റഡ് ആണ്. ആൻഡ് I hope രാജ്യസ്നേഹികൾ ആരാണെങ്കിലും അവർ ഡിസപ്പോയിന്റഡ് ആകും, ഛേ മോശമായല്ലോ എന്ന് വിചാരിക്കും. We will see after five years, but then now what has happened is not good for the country.
പ്രത്യേകിച്ച് ഒരു വേൾഡ് വാറിൻ്റെ ഒരു മിനി രൂപം തുടങ്ങി വെച്ച ഒരു ടൈമാണ് വേൾഡിൽ. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് പെട്രോളിൻ്റെ ബെനിഫിറ്റാക്കി മാറ്റിയെടുക്കുക, അങ്ങനെയൊക്കെ ചെയ്ത ഒരാളിപ്പോൾ പോ ആളുടെ സ്ട്രെങ്ത് ക്ഷയിക്കുക എന്നൊക്കെ പറയുമ്പോൾ സ്ട്രോങ് ലീഡർഷിപ്പ് പോയി. അപ്പോൾ വേൾഡിൻ്റെ ഈ ഈ എന്താ പറയുക, ഒരു ഭയ ഒരു ഡേഞ്ചറസ് സിറ്റുവേഷനിൽ നിൽക്കുമ്പോൾ അതിൽ നമ്മൾ ഇന്ത്യയിൽ ഉണ്ടാവാൻ പോണ എഫക്റ്റ്.
അല്ല, ഈ ഇതൊക്കെ ഉണ്ടാകും തീർച്ചയായിട്ടും. അതാണ് എൻ്റെയും ഭയം. പക്ഷേ ഇത് ഈ ബി ജെ പി ഇപ്പം ഈ പറഞ്ഞ two seventy two mark cross ചെയ്താൽ പോലും ബി ജെ പി പഠിക്കേണ്ട ചില പാഠങ്ങൾ ഇതിലുണ്ട്. Did they ever made any mistake? ഇപ്പോൾ ക്വയറ്റ് ഓഫൻ ഞാൻ കേട്ടിട്ടുള്ള ഒരു ആരോപണം ബി ജെ പിക്കെതിരെ, they take middle class as granted. Middle ക്ലാസ്സിനെ mind ചെയ്യേണ്ട കാര്യമില്ല, ഇൻകം ടാക്സിൽ തൊടണ്ട, ആകെ മര്യാദയ്ക്ക് ടാക്സ് അടയ്ക്കാൻ പറ, ജോലി കാശ് കിട്ടുന്നില്ല, അതിൻ്റെ ഒരു വിഹിതം സർക്കാരിൽ അടയ്ക്കാൻ പറ, ഇങ്ങനെയൊക്കെയുള്ള ഒരു ഒരു പെരുമാറ്റം, some sort of tax terrorism was there. അത് നിഷേധിക്കാൻ പറ്റില്ല. മിഡിൽ ക്ലാസ് അതിന് ഒരുപാട് അവർ സഫർ ചെയ്തു. പിന്നെ അവർ ഒരിക്കലും തെരുവിലിറങ്ങുന്നവരല്ല. ബട്ട് സോഷ്യൽ മീഡിയയിലും അല്ലാത്തടത്തും എല്ലാം അവരെഴുതി ഇങ്ങനെ ഞങ്ങളെ അവഗണിക്കുന്നു, ഞങ്ങളെ അവഗണിക്കുന്നു, സിഗ്നൽ കൊടുത്തുകൊണ്ടിരുന്നു. But that was not heeded. അത് മാത്രമല്ല, അതിന് പലപ്പോഴും ഫിനാൻസ് മിനിസ്റ്റർ കൊടുത്ത റിപ്ലൈയും കുറച്ച് ധാർഷ്ട്യം നിറഞ്ഞ റിപ്ലൈ ആയിരുന്നു. We know what to do, നിങ്ങൾക്കൊരു ചുക്കും ചെയ്യാൻ സാധ്യമല്ല. അങ്ങനെയല്ല, ചുക്കും ചുണ്ണാമ്പൊക്കെ ചെയ്യാൻ പറ്റും എന്ന് മിഡിൽ ക്ലാസ് തെളിയിച്ചു. ഒരു പക്ഷേ മിഡിൽ ക്ലാസ് പോയിട്ട് ഇവർക്കെതിരെ വോട്ട് ചെയ്തിട്ടില്ല. യു സി, വോട്ടിംഗ് പെർസെൻറ്റേജ് ഇത്തവണ ജനറലി കുറവായിരുന്നല്ലോ. So there was voter apathy. ഞാൻ പോയിട്ട് ഇപ്പം എന്ത് ചെയ്യാം, അവരൊന്നും പറഞ്ഞാൽ കേൾക്കാനൊന്നും പോകുന്നില്ല, സോ ഞാൻ പോണില്ല വോട്ടിന്. ഇവർ പോയിട്ട് തിരിച്ച് രാഹുൽ ഗാന്ധിക്ക് വോട്ട് ചെയ്യുകയല്ല ചെയ്യുന്നത്.
N D എയെ അങ്ങ് ഉപേക്ഷിച്ചു, എന്തെങ്കിലും ആയിക്കോട്ടെ
And proportion of attention to south and north disproportionate ആയിപ്പോയോ? I mean, like U പിക്ക് വേണ്ട അറ്റൻഷൻ കിട്ടിയില്ലേ?
എന്ന് പറയാൻ വയ്യ.
യു പിയും ഇതാണ് മെയിൻ.
അങ്ങനെയല്ല, അങ്ങനെയൊന്നും അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. ക്യാമ്പയിനൊക്കെ ഈക്വലി ഗ്രേറ്റ് ആയിട്ട് എല്ലാ സ്ഥലത്തും നടത്തി. യു പിയിൽ ഒരുപക്ഷെ കാസ്റ്റ് പൊളിറ്റിക്സ് തിരിച്ചു വന്നു. തിരിച്ചു വന്നു ഇൻ the sense, ഈ സമാജ്വാദി പാർട്ടി എന്ന് പറയുന്ന യാദവന്മാരുടെ പാർട്ടി യാദവന്മാരല്ലാതെയായി. അവരുടെ കാൻഡിഡേറ്റ്സിനെ നോക്കും, നല്ലൊരു ശതമാനം അവർ ബ്രാഹ്മിൻ കാൻഡിഡേറ്റ്സിനെ നിർത്തി. ഇതിപ്പോഴല്ല, ഇതിനു മുമ്പ് മായാവതി ഇറക്കിയ ഒരു പരിപാടിയാണത്. മായാവതി ദളിത് എന്നൊക്കെ പറയുമെങ്കിലും മായാവതിയുടെ കാൻഡിഡേറ്റ്സിൽ അറുപത്തഞ്ച് ശതമാനം ബ്രാഹ്മിൻസിനെ വെച്ചാണ് മായാവതി തെരഞ്ഞെടുപ്പ് ജയിച്ചത്. Sixty five percent Brahmins. ഇടയ്ക്കുള്ള ഈ കായസ്ഥ, വൈശ്യ ആ ഗ്രൂപ്പ് പോലുമില്ല, ശുദ്ധ ബ്രാഹ്മിൻസ്, പൂണൂലിട്ട ബ്രാഹ്മിൻസ് ആണ് സിക്സ്റ്റി ഫൈവ് പെർസെന്റ് അവർ. അവരുടെ സെക്രട്ടറി പോലും, പേഴ്സണൽ സെക്രട്ടറി പോലും ബ്രാഹ്മണനായിരുന്നു മായാവതിയുടെ. So this is the game which they play. It was a caste game. But എനിക്ക് ഒരു ഘട്ടത്തിൽ എനിക്ക് തോന്നി ഈ കാസ്റ്റിനെ ഹിന്ദു എന്നുള്ള മേജർ ഐഡന്റിറ്റി വെച്ച് മോദി ഓവർടേക്ക് ചെയ്ത് കഴിഞ്ഞു എന്നെനിക്ക് തോന്നി. ബട്ട് ആ തോന്നൽ മുഴുവൻ ശരിയല്ല എന്ന് ഇവർ പ്രൂവ് ചെയ്തു.
ഒരു ഫേക്ക് വീഡിയോയും പ്രചരിച്ചിരുന്നു, അമിത്ഷാ റിസർവേഷൻ എടുത്ത് കളയും എന്ന് പറഞ്ഞിട്ട്. പിന്നെ അതിനെ അവർ ഡിസ്പ്യൂട്ട് ചെയ്ത് ന്യൂസിലൊക്കെ കൊണ്ടുവന്നു.
ആ
ബട്ട് അപ്പോഴത്തേക്കും ഇത് ഫേക്ക് നാരറ്റീവ് സർക്കുലേറ്റ് ചെയ്തിട്ടുണ്ടാവുമല്ലോ.
അത് വലിയ ഡാമേജ് അങ്ങനെ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഈ ഒരാൾ പറയാൻ സാധ്യതയില്ലാത്ത കാര്യം അയാൾ പറഞ്ഞു എന്ന് പറയുമ്പോൾ തന്നെ ഇതിലെന്തോ കള്ളത്തരമുണ്ടെന്ന് ആൾക്കാർക്ക് തോന്നും. അതായത് അത്തരം പിന്നെ അതിൽ സ്വാധീനിക്കപ്പെട്ടു പോകുന്ന ഒന്നോ രണ്ടോ പേരൊക്കെ ഉണ്ടാവും, അല്ലാതെ ആ ഫേക്ക് വീഡിയോയ്ക്കൊന്നും ഇല്ല, ഇതൊന്നുമില്ല. അവിടെ സംഭവിച്ചത് Rajasthan and Maharashtra, more in Maharashtra, ഈ പൊളിറ്റിക്കൽ മാനേജ്മെന്റ് കുറെ കാലമായിട്ട് it was not properly managed. ഇപ്പോഴല്ല, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് മുതൽ വല്ലാത്ത ടർബുലൻസിലൂടെ മഹാരാഷ്ട്ര കടന്നുപോയി. അത് ബി ജെ പിക്ക് സമർത്ഥമായിട്ട് മാനേജ് ചെയ്യാൻ പറ്റിയില്ല. രാജസ്ഥാനിൽ ഇന്റേണൽ പുൾസ് ആൻഡ് പ്രഷേഴ്സ് അത് മാനേജ് ചെയ്യാൻ പറ്റിയില്ല. Uttar Pradesh, I am surprised, I have to collect feedback what happened in Uttar Pradesh.
International interference.
അത് എപ്പോഴും ഉണ്ടായിരുന്നു, ഇപ്പോൾ അത് കൂടുതലാണ്. ഇത്തവണ അത് വളരെ കൂടുതലായിരുന്നു.
So wait and watch till the end of the day അല്ലേ?
Yes.
Thank you.